മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ: മത്തങ്ങ, തേങ്ങ, വറ്റൽമുളക്, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയുള്ളി, കറിവേപ്പില. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നമുക്ക് മത്തങ്ങ നന്നായി വേവിച്ചെടുക്കണം. തേങ്ങ, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി എന്നിവയെല്ലാം മിക്സ് ചെയ്ത് അരയ്ക്കണം. മത്തങ്ങ ഇവിടെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കാം. മത്തങ്ങ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ചിടാം. അപ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് നമ്മളിവിടെ കടുക്, വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പില, തേങ്ങ എല്ലാം ചേർത്ത് നമ്മളിവിടെ മിക്സ് ചെയ്യുകയാണ്. തേങ്ങ ഇടുന്നത് എരിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവാനാണ്. കടുക് പൊട്ടിച്ച് ഇതിന്റെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതപ്പം തന്നെ അടച്ചു വെച്ചില്ലെങ്കിൽ അതിന്റെ ടേസ്റ്റ് പോകും. അപ്പോൾ നമ്മുടെ മത്തങ്ങ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.